Kerala Blasters FCയുടെ തോൽവിയുടെ കാരണങ്ങൾ വിലയിരുത്തപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും സച്ചിൻ സുരേഷ് എന്ന മലയാളി ഗോൾ കീപ്പർക്ക് നേരെയും വിരലുകൾ ഉയരും. അത് സ്വാഭാവികമാണ്. പക്ഷേ സച്ചിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപകമായിട്ടുള്ള ചർച്ച നടക്കുമ്പോൾ കെവിൻ എന്ന് പറയുന്ന ഒരു ആരാധകൻ ഉയർത്തിവിട്ട ഒരു സംഭവമാണ്. സച്ചിൻ സുരേഷിന്റെ പ്രശ്നങ്ങൾ സൈക്കോളജിക്കലാണ്. സച്ചിൻ സുരേഷ് പരിക്കിന് ശേഷം അദ്ദേഹം മാനസികമായിട്ട് ബോളുകളെ ഭയക്കുന്നു എന്നാണ് പുള്ളി പറയുന്നത്. ആ ഒരു പരിക്കിന് ശേഷം വീണ്ടും പരിക്കുകൾ വരുമോ എന്നുള്ള പേടി സച്ചിനെ വല്ലാതെ ഉലയ്ക്കുന്നുണ്ട്. അദ്ദേഹത്തിന് മെന്റലി അഫക്റ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്. ഇതിന് സൈക്കോളജിക്കലായിട്ടുള്ള എന്താണ് കെയർ ആണ് സച്ചിൻ സുരേഷിന് വേണ്ടത്. അദ്ദേഹം പേടിയില്ലാതെ മത്സരങ്ങളെയും പന്തിനെയും അപ്രോച്ച് ചെയ്തെങ്കിൽ മാത്രമേ സച്ചിന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മറികടക്കാൻ കഴിയത്തുള്ളൂ. സച്ചിൻ ഒരു അസാധ്യ ഗോൾ കീപ്പറാണ്. പക്ഷേ ആ പരിക്ക് സച്ചിനെ മാനസികമായിട്ട് വല്ലാതെ ഉലച്ചു കളഞ്ഞു. ഒരു സൈക്കോളജിക്കൽ തെറാപ്പിയിലൂടെ ആയിരിക്കണം ഇത് മറികടക്കേണ്ടത്. അതിനനുസരിച്ചുള്ള പരിശീലനങ്ങൾ അല്ലെങ്കിൽ കെയർ സച്ചിൻ സുരേഷിന് നൽകണമെന്നാണ് കെവിൻ ഉയർത്തിവിട്ടത്. പക്ഷേ അതേസമയം വൈശാഖ് എന്ന് പറയുന്ന ഒരു ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റൊരു ആരാധകർ ഇതിനെ കൃത്യമായിട്ട് കൗണ്ടർ ചെയ്യുന്നുണ്ട്. പുള്ളി പറയുന്നത് സച്ചിൻ സുരേഷ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സീസണിലെ ഡ്യൂറന്റ് കപ്പിൽ വളരെ മോശം പ്രകടനമായിരുന്നു. പക്ഷേ ISLൽ താരതമ്യേന ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു. അതിനുശേഷം നടന്ന സൂപ്പർ കപ്പിലും സച്ചിൻ സുരേഷിന്റെ പ്രകടനം വളരെ മോശമായിരുന്നു. ഈ സീസണിലേക്ക് വന്നപ്പോൾ പതിവ് പോലെ തന്നെ മോശം പ്രകടനമാണ് സച്ചിൻ സുരേഷിൽ നിന്നുണ്ടായത്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇങ്ങനെ കൊട്ടിഘോഷിക്കുന്നത് പോലെ ആഘോഷിക്കുന്നത് പോലെ സച്ചിൻ സുരേഷിന് അത്ര വലിയ ക്ലാസ് ഒന്നുമില്ല. സച്ചിൻ സുരേഷ് അത്ര മികച്ച ഗോൾ കീപ്പർ അല്ല എന്നാണ് വിശാഖ് വാദിക്കുന്നത്. അതേസമയം മറ്റൊരു കെവിൻ ഉൾപ്പെടെയുള്ള ആരാധകരുടെ വാദം എന്താ പറഞ്ഞാൽ സച്ചിൻ സുരേഷ് മികച്ച ഗോൾ കീപ്പർ തന്നെയാണ്. പക്ഷേ ആ ഒരു പരിക്കിന് ശേഷം അദ്ദേഹം മാനസികമായിട്ട് പന്തുകളെ ധൈര്യപൂർവ്വം നേരിടുന്നതിൽ പരാജയപ്പെടുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഒന്ന്, മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളും പ്രശ്നങ്ങളും ആശങ്കകളുമാണ് സച്ചിന്റെ പ്രശ്നത്തിന് കാരണമെന്ന് പറയുന്നു. മറ്റൊരു വിഭാഗം പറയുന്നത് സച്ചിൻ അത്ര മികച്ച ഗോൾ കീപ്പർ ഒന്നുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ പുള്ളിയെ ഓവർ റേറ്റഡ് ആക്കിയതാണെന്നാണ് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ചെയ്തു.